നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ദില്ലി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കിയിരിക്കുകയാണ് അന്വേഷണ ഏജൻസികൾ. ഈ ദില്ലി ഭീകരാക്രമണത്തിന്റെ സുപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് അന്വേഷിക്കുന്നത് ദേശീയ അന്വേഷണ ഏജൻസിയാണ്. എങ്കിൽ പോലും ഇതിന്റെ മറ്റു പല വശങ്ങളും അന്വേഷിക്കുന്നത് വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുകൾ സംയുക്തമായിട്ടാണ്. അതായത് ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലാണ് പ്രധാനമായിട്ടും ഈ കേസിന്റെ ഒരു സമാന്തര അന്വേഷണം നടത്തുന്നത്, NIAക്ക് പുറമെ ഒരു അന്വേഷണം നടത്തുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾ അന്വേഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദേശീയ അന്വേഷണ ഏജൻസിക്ക് പുറമെ ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ സെല്ല്, അതോടൊപ്പം ജമ്മു കാശ്മീർ പോലീസ്, ഹരിയാന പോലീസ്, അതുപോലെ ഉത്തർപ്രദേശിന്റെ ഭീകരവിരുദ്ധ വിഭാഗം, അതായത് ആന്റി ടെററിസം സ്ക്വാഡ് എന്നിങ്ങനെ അഞ്ചോളം ഏജൻസികളാണ് ഇപ്പോൾ ഈ ദില്ലി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കേസിന്റെ വിവിധ വശങ്ങൾ സംയുക്തമായി അന്വേഷിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വേഗത വന്നിരിക്കുകയാണ് ഈ അന്വേഷണത്തിന്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ഈ ഭീകര സംഘം കൂടുതൽ കാറുകൾ രാജ്യത്താകമാനം ആക്രമണം നടത്താനായി, കാർ ബോംബ് സ്ഫോടനങ്ങൾ നടത്താനായി വാങ്ങിയിട്ടുണ്ടോ എന്ന സൂചന ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണം വേഗത്തിലാക്കിയിരിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ 3 കാറുകളുടെ കഥ നമ്മൾ കേട്ടു. അതിലൊന്ന് ദില്ലിയിൽ ഈ ട്രാഫിക് ഐലൻഡിൽ അന്ന് പൊട്ടിത്തെറിച്ച കാറ് തന്നെയാണ്. അതൊരു ഹുണ്ടായി i20 കാറായിരുന്നു. അത് ഓടിച്ചിരുന്നത് ഈ ഭീകര സംഘാംഗമായിട്ടുള്ള ഡോക്ടർ ഉമർ മുഹമ്മദ് നബിയാണ്. അതിന് പുറമെ മറ്റ് 2 കാറുകൾ, മറ്റൊരു ചുവന്ന മാരുതി കാറിനെ കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. ആ കാറ് പിന്നീട് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് അതിനെക്കുറിച്ചുള്ള വാർത്തകളില്ല. ഇപ്പോൾ ഇതാ മറ്റൊരു സിൽവർ കളർ കാറിനെ കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ആ കാറ് എന്ന് പറയുന്നത് ഈ ഭീകര സംഘാംഗങ്ങളായിട്ടുള്ള ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള വനിതാ ഡോക്ടറായ ഡോക്ടർ ഷഹീൻ സയ്യിദ്, അതോടൊപ്പം തന്നെ മുസമിൽ ഷക്കീൽ എന്ന് പറയുന്ന 2 ഭീകരർ, ഇവർ സംയുക്തമായിട്ടാണ് ഈ കാർ വാങ്ങിയിരിക്കുന്നത്. ഈ കാർ ദില്ലിയിലെ ഒരു ഷോറൂമിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഈ കാർ വാങ്ങലിന്റെ മറ്റൊരു പ്രത്യേകത എന്നത് ഈ കാർ പൂർണ്ണമായും 10 ലക്ഷം രൂപ ക്യാഷായി നൽകിയിട്ടാണ് ഈ കാർ വാങ്ങിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഷോറൂമുകളിൽ നിന്നും 2 രീതിയിൽ നമുക്ക് കാർ വാങ്ങാം. ഒന്ന് റെഡി ക്യാഷായി കാർ വാങ്ങാം, രണ്ടാമത്തത് ലോണായി കാർ വാങ്ങാം. ആ ലോണിൻ്റെ തുകയും അല്ലെങ്കിൽ ഈ കാറിൻ്റെ തുക അടയ്ക്കുക ലോൺ കമ്പനി ആയിരിക്കും. പിന്നീട് നമ്മൾ ഒരു അഡ്വാൻസ് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഒരു പേയ്മെൻറ്റും ഒരു ഇനിഷ്യൽ പേയ്മെൻറ്റ് മാത്രമായിരിക്കും കസ്റ്റമർ അടയ്ക്കുക. ബാക്കിയെല്ലാം EMI ആയിട്ടായിരിക്കും അടഞ്ഞു പോവുക. രണ്ടാമത്തെ മോഡ് എന്ന് പറയുന്നത് റെഡി ക്യാഷ് ആയിട്ടാണ്. റെഡി ക്യാഷ് ആണ് എങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഇനിഷ്യൽ പേയ്മെൻറ്റ് മാത്രമായിരിക്കും ക്യാഷായി നൽകുക, ബാക്കിയെല്ലാം ബാങ്ക് ത്രൂ ട്രാൻസാക്ഷൻ ആയിരിക്കും. അത് മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ നിയമപ്രകാരം. അതാണ്, അങ്ങനെയാണ് വാങ്ങേണ്ടുന്നത്. 2 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള തുക മാത്രമേ ഏതൊരു ഇടപാടിനും പണമായി പരമാവധി വാങ്ങാൻ കഴിയൂ ഇന്ത്യൻ നിയമം അനുസരിച്ച്. പക്ഷേ ഇവിടെ ആ നിയമം, വളരെ പ്രധാനപ്പെട്ട നിയമം, ഈ ഷോറൂം ലംഘിച്ചിരിക്കുന്നു. മുഴുവൻ തുകയും ഈ ഡോക്ടർമാരുടെ അടുത്തു നിന്നും ക്യാഷായി വാങ്ങിയതിന് ശേഷമാണ് ഈ കാർ നൽകിയിരിക്കുന്നത്. ഈ സിൽവർ കളർ മാരുതി ബ്രസയാണ് ഇപ്പോൾ മാരുതി സുസുക്കി ബ്രസയാണ് ഇവർ വാങ്ങിയിരിക്കുന്ന വാഹനം എന്നത്. ഈ വാഹനത്തിൻ്റെ മുന്നിൽ വാഹനത്തിൻ്റെ ഡെലിവറി സമയത്തെടുത്ത ഫോട്ടോഗ്രാഫാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഡോക്ടർ മുസമിൽ ഷക്കീൽ, അതുപോലെ തന്നെ ഡോക്ടർ ഷഹീൻ സയ്യിദ്, ഇവർ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അതായത് ഇവർ വളരെ അടുപ്പമുള്ളവരായിരുന്നു. ഡോക്ടർ ഷഹീൻ സയ്യിദിൻ്റെ വിവാഹമോചനത്തിന് ശേഷം മുസമിൽ ഷക്കീലുമായി അടുക്കുകയായിരുന്നു. ഇവർ ഒരുമിച്ചാണ് ഈ കാറ് ഉപയോഗിച്ചിരുന്നത് എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഈ കാറ് ഇവർ ഇങ്ങനെ മുഴുവൻ പണമായി നൽകിയിട്ടാണ് ദില്ലിയിലെ ഷോറൂമിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ആ ഷോറൂമിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. ആ ഷോറൂമിന്റെ അധികൃതർ ഇപ്പോൾ ദുരൂഹതയുടെ നിഴലിലാണ്. അവർ കൃത്യമായി തന്നെ അന്വേഷണത്തെ നേരിടുന്നുണ്ട്. വളരെ വലിയ ഒരു നിയമലംഘനമാണ് ഷോറൂം അധികൃതർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പുതിയ കാർ ഷോറൂമുകളിൽ നിന്നോ അല്ലെങ്കിൽ യൂസ്ഡ് കാർ ഷോറൂമുകളിൽ നിന്നോ റെഡി ക്യാഷിന് ഈ പ്രതികൾ കൂടുതൽ കാറുകൾ വാങ്ങിയിട്ടുണ്ടോ? ഈ പിടിച്ചെടുത്ത 2900 കിലോഗ്രാമോളം വരുന്ന സ്ഫോടക വസ്തുക്കൾക്ക് പുറമെ, ദില്ലിയിൽ പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തുവിന് പുറമെ രാജ്യത്ത് ഇനിയും ഇവർ സ്ഫോടക വസ്തുക്കൾ സംഭരിച്ചിട്ടുണ്ടോ? കാറുകളുമായി വന്ന് ഇനിയും രാജ്യത്ത് ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടോ? ഈ കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ വേഗത്തിൽ ഉത്തരം തേടാനായി അന്വേഷണം നടത്തുന്നത്. അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുമ്പോഴും എല്ലാ സാധ്യതകളും അവർ പരിശോധിക്കുകയാണ്. ഈ ഭീകര മോഡ്യൂളിനെ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കി ഇല്ലാതാക്കിയില്ല എങ്കിൽ ദില്ലിയിൽ നടന്നതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തെ കൂടുതൽ ജാഗരൂകരാക്കുന്നത്. എന്തായാലും NIAക്ക് പുറമെ വിവിധ സംസ്ഥാന പോലീസ് ഏജൻസികളും ഇപ്പോൾ ഈ കേസിന്റെ ദ്രുതഗതിയിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമാണ്. Web desk Tatwamayi News.